ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന കയ്യാർ ക്രഷർ യൂണിറ്റിൽ നടത്തിയ നെൽകൃഷിയിൽ നൂറുമേനി വിളയിച്ച് തൊഴിലാളികൾ. നെൽവയലിന് അനുയോജ്യമല്ലാത്ത കരിങ്കൽ ക്വാറിയിൽ ഒരേക്കറോളം സ്ഥലത്ത് മണ്ണിട്ട് നികത്തിയാണ് കൃഷിയിറക്കിയത്.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ hospital, bank road, Kasaragod.
Uralungal സൊസൈറ്റിയുടെ കീഴിലുള്ള കയ്യാർ അഗ്രിഗേറ്റേഴ്സ് കയ്യാർ വില്ലേജിലെ പറമ്പള ഡോൺ ബോസ്കോ സ്കൂളിന് സമീപമാണ് പ്രവർത്തിക്കുന്നത്. നെൽവയലിന് അനുയോജ്യമല്ലാത്ത കരിങ്കൽ ക്വാറിയിൽ ഒരേക്കറോളം സ്ഥലത്ത് മണ്ണിട്ട് നികത്തിയാണ് നെൽകൃഷി ചെയ്തത്. ഊരാളുങ്കലിലെ തൊഴിലാളികളുടെ അധ്വാനത്തിൽ ഇവിടെ വിളഞ്ഞത് നൂറുമേനി. പൈവളികെ കൃഷി ഓഫീസറായ ജെറിന്റെ നേതൃത്വത്തിൽ നെൽകൃഷിയുടെ വിളവെടുപ്പും ഇതിനകം നടന്നു.
നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഊരാളുങ്കൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പാഡി ഫീൽഡിലോട്ടാണ്. അപ്പോൾ ഇവരിവിടെ ചെയ്തിരിക്കുന്നത് ക്വാറി ഫീൽഡിൽ മണ്ണിട്ട് നികത്തിയിട്ട് ഏകദേശം നാല് മാസമായി. അപ്പോൾ ഇതിന്റെ ഹാർവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലൊരു കാണുമ്പോൾ തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്. ഇതിന്റെ ചുറ്റും പച്ചക്കറി കൃഷി, പയർ വർഗ്ഗവും പച്ചക്കറി കൃഷിയെല്ലാം ചെയ്തിട്ടുണ്ട്.
സൊസൈറ്റിയുടെ കീഴിൽ അൻപത് ഏക്കർ സ്ഥലത്ത് കൂടുതലും ചെങ്കൽപ്പാറയും കരിങ്കൽപ്പാറയും നിറഞ്ഞ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ കൃഷിക്ക് അനുയോജ്യമല്ലാത്ത സ്ഥലമായിരുന്നു. അങ്ങനെയുള്ള പ്രദേശത്ത് പൊടിമണ്ണ് നികത്തി പച്ചക്കറി ഇനങ്ങളായ ക്യാബേജ്, ബീട്രൂട്ട്, ക്യാരറ്റ്, കോളിഫ്ലവർ, മുള്ളങ്കി, കോവക്ക, പയർ, പപ്പായ, പച്ചമുളക്, ചീര, വെണ്ട, കുമ്പളം, വെള്ളരി എന്നിങ്ങനെയുള്ള പച്ചക്കറി ഇനങ്ങളും കൃഷി ചെയ്തു വരുന്നുണ്ട്. യൂണിറ്റിൽ പശു, ആട്, താറാവ്, കോഴി, മത്സ്യം എന്നിവയും ഇതിനു പുറമെ പരിപാലിച്ചു വരുന്നുണ്ട്.
ഈ നെൽകൃഷിക്ക് അനുയോജ്യമായ ആ, ഭൂമിയല്ല. അങ്ങനത്തെ ഒരു സ്ഥലത്ത് ഞങ്ങൾക്ക് ഈ ശ്രേയസ് ഇനത്തിൽപ്പെട്ട ഈ പച്ചക്കറി, ഈ നെൽകൃഷി ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ഒരേക്കറോളം സ്ഥലത്ത് നന്ന നല്ല രീതിയിൽ തന്നെ ഇത് വളർന്നുണ്ട്. അടുത്ത ഈ മഴക്കാലം വരുന്ന സമയത്തും ഏഹ്, കൃഷിഭവന്റെ എല്ലാ ഹെൽപ്പും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൃഷിഭവന്റെ ആ ഹെൽപ്പോട് കൂടി അടുത്ത പ്രാവശ്യം ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ ഇത് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്.
Chairman Paleri Rameshan, director K P Prakashan, deputy general manager Jinesh K P എന്നിവരുടെ നിർദ്ദേശപ്രകാരം സെറ്റ് ലീഡർ രഞ്ജിത്താണ് കൃഷിക്ക് നേതൃത്വം നൽകി വരുന്നത്. News bureau, Kasaragod.